Please read and understand the scriptures for yourself with an open mind and not following man-made interpretations.
നാം രക്ഷിക്കപ്പെടുന്നത് ദൈവത്തിന്റെ കൃപയാൽ മാത്രമാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അത് അങ്ങനെ തന്നെയാണ്. എന്നിരുന്നാലും ദൈവകൽപ്പനകൾ അനുസരിക്കേണ്ടതിന്റെയും സൽപ്രവർത്തികൾ ചെയ്യേണ്ടതിന്റെയും ആവശ്യകതയെപ്പറ്റി നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ദൈവകൽപ്പനകൾ പാലിക്കണമെന്നും സൽപ്രവർത്തികൾ ചെയ്യണമെന്നും യാഹുഷ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എങ്കിലും ചില വ്യക്തികൾ അതിന്റെ ആവശ്യമില്ല എന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു. ഇക്കൂട്ടരുടെ അഭിപ്രായമനുസരിച്ച് ഇസ്രായേലിനുള്ള രക്ഷയും ജാതികൾക്കുള്ള രക്ഷയും രണ്ട് തലത്തിൽ നിൽക്കുന്നു. ന്യായപ്രമാണം അനുഷ്ഠിക്കുകയും യാഹുഷയെ അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ഇസ്രായേൽ രക്ഷിക്കപ്പെടുകയുള്ളൂവെന്ന് ഇവർ കരുതുന്നു. അതേസമയം നന്മ പ്രവർത്തിച്ചില്ലെങ്കിലും അഥവാ തിന്മ പ്രവർത്തിച്ചാലും യാഹുഷയിൽ വിശ്വസിക്കുന്ന ജാതികൾ രക്ഷിക്കപ്പെടും എന്ന പ്രസാദകരമായ പ്രസംഗം ഇവർ നടത്തുന്നു. ഇക്കാര്യങ്ങളെക്കുറിച്ച് നദീഷ് ചെറിയാൻ എന്നൊരു വ്യക്തിയുടെ അഭിപ്രായങ്ങൾക്കുള്ള മറുപടിയായാണ് ഈ വീഡിയോ ചെയ്യുന്നത്. തിരുവചനങ്ങളിൽ തങ്ങൾക്കു വേണ്ടത് മാത്രം വിശ്വസിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങൾ തള്ളിക്കളയുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരത്തിലുള്ള വിഭജന പഠനമാണ് ഇദ്ദേഹത്തിന്റെ മുഖമുദ്ര. ഇസ്രായേലിന്റെ നേതാവ് യാഹുഷയെ മിശിഹ ആയി അംഗീകരിക്കാതെ യാഹുഷയ്ക്ക് തന്റെ രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കുവാൻ സാധിക്കുകയില്ലെന്ന് നടേശനും അദ്ദേഹത്തിന്റെ അനുയായികളും വിശ്വസിക്കുന്നു. മാത്രമല്ല, യാഹുഷയ്ക്ക് അറിവില്ലായിരുന്ന പുതിയൊരു സുവിശേഷം ദൈവം പൗലോസിലൂടെ ജാതികളെ അറിയിച്ചുവെന്നും യാഹുഷ തന്റെ കുരിശുമരണത്തിലൂടെ ലോകത്തിന് മുഴുവനായി നൽകിയ രക്ഷ ജാതികൾക്കുവേണ്ടി മാത്രമുള്ളതാണെന്നും ഭാവിയിൽ മഹാപീഡനം ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ ജാതികൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുമെന്നും ഇദ്ദേഹം തെറ്റായി പഠിപ്പിക്കുന്നു. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിന്. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവന് രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവന് ശിക്ഷിക്കപ്പെടും. യാഹുഷ തന്റെ കുരിശുമരണത്തിനു മുൻപ് പുതിയ ഉടമ്പടി സ്ഥാപിക്കുകയും ലോകത്തിലുള്ള സർവരുടെയും പാപത്തിന് പരിഹാരമായി സ്വയം ബലിയായി തീരുകയും ചെയ്തു. ഉയർപ്പിന് ശേഷം പുതിയ ഉടമ്പടിയുടെ ഭാഗമായി ഭൂമിയിലുള്ള എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവാനും വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുവാനും യാഹുഷ നിർദ്ദേശിക്കുന്നു.
നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. അപ്പോൾ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവനല്ലേ രക്ഷിക്കപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും ചോദിക്കുന്നത്. മത്തായി സുവിശേഷത്തിൽ ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി മുന്നോട്ട് വായിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില വചനങ്ങളോടൊന്ന് വായിക്കാം. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ എന്ന് പറയുന്നുണ്ട്. ശിഷ്യത്വം എന്ന് പറയുന്നത് അത് യഹൂദ പശ്ചാത്തലത്തിൽ പറയുന്നതാണ്. അതിൻ്റെ ക്രൈറ്റീരിയ യേശുക്രിസ്തു പല ഭാഗത്ത് പറയുന്നുണ്ട്. അങ്ങനെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അവൻ എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ അതെല്ലാം വിട്ടുപിരിയണം. നിങ്ങൾക്കുള്ള സ്വത്തും എല്ലാം വിട്ടുപിരിഞ്ഞാലേ ശിഷ്യത്വം എന്ന് പറയുന്ന ഇതിന് അർഹനാകുന്നു എന്ന് പറയുന്നുണ്ട്.
ഇദ്ദേഹം ഇവിടെ പറയുന്നതെന്തെന്നാൽ, ജാതികളായവർക്കു ജലത്താലുള്ള സ്നാനം ആവശ്യമില്ലെന്നും അവർക്ക് ആത്മാവിനാലുള്ള സ്നാനം മാത്രമേയുള്ളൂവെന്നുമാണ്. അതിനായി അദ്ദേഹം കണ്ടെത്തുന്ന കാരണം, നമ്മളാരും യാഹുഷയുടെ ശിഷ്യരല്ല, ഇസ്രായേലിന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി മാത്രമായിട്ട് കൽപ്പിക്കപ്പെട്ടതാണ് ജലസ്നാനം എന്നൊക്കെയാണ്. ജാതികളെ സ്നാനപ്പെടുത്തി ശിഷ്യരാക്കുവാൻ തന്നെയാണ് യാഹുഷ നിർദ്ദേശിച്ചിരുന്നത്.
എന്നിരുന്നാലും യാഹുഷ അങ്ങനെ ഉദ്ദേശിച്ചില്ല. ശിക്ഷത്വം എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചുള്ളതാണ്, അവർക്കുവേണ്ടി മാത്രമുള്ളതാണ് എന്നൊക്കെയാണ് ഇദ്ദേഹം ഇവിടെ വാദിക്കുന്നത്. നടേശന്റെ അനുയായികൾ വചനത്തിൽ പറയുന്നത് ശ്രദ്ധിക്കാതെ ഇദ്ദേഹത്തിന്റെ വ്യാഖ്യാനങ്ങളിൽ അന്ധമായി വിശ്വസിക്കുന്നു. പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിന്, പാപമോചനത്തിനായി എല്ലാവരും യാഹുഷയുടെ നാമത്തിലെ സ്നാനം സ്വീകരിക്കുവിന്. ദൈവാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഈ വാഗ്ദാനം നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും വിദൂരസ്ഥർക്കും നമ്മുടെ ദൈവമായ യാഹുവ തന്റെ അടുക്കലേക്ക് വിളിക്കുന്ന എല്ലാവർക്കുമുള്ളതാണ്. വിശ്വസിച്ചവര് എല്ലാവരും ഒറ്റ സമൂഹമാവുകയും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു. അവര് ദൈവത്തെ സ്തുതിക്കുകയും എല്ലാ മനുഷ്യരുടെയും സംപ്രീതിക്കു പാത്രമാവുകയും ചെയ്തു. രക്ഷപ്രാപിക്കുന്നവരെ യാഹുവ അവരുടെ ഗണത്തില് പ്രതിദിനം ചേർത്തുകൊണ്ടിരുന്നു. നാം ഇവിടെ വായിക്കുന്നത് പോലെ ഇസ്രായേൽ അല്ലാതിരുന്ന ആളുകളും യാഹുഷ എന്ന നാമത്തിൽ സ്നാനം സ്വീകരിക്കുകയും അവർക്ക് ദൈവാത്മാവിന്റെ ദാനം ലഭിക്കുകയും വേർതിരിവില്ലാതെ, അതായത് ഇസ്രായേലും ജാതികളും ഒരുപോലെ തന്നെ സഭയിലെ അംഗങ്ങളായി തീരുകയും ചെയ്യുന്നു. ചെറിയ ആട്ടിൻ പറ്റം, ശരീരം, മണവാട്ടി എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേലിനെയും ജാതികളെയും തരം തിരിക്കാതെ തന്റെ സഭയിലേക്ക് വിശ്വാസികളെ കൂട്ടിച്ചേർത്തത് യാഹുഷ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇസ്രായേലും ജാതികളായവരും ഒരു സഭയിലെ അംഗങ്ങൾ തന്നെയെന്നും ഇരുകൂട്ടരും രക്ഷിക്കപ്പെടുന്നത് ദൈവത്തിന്റെ കൃപയാലും യാഹുഷയുടെ ഏക ബലിയിലൂടെയാണെന്നും തിരുവചനങ്ങൾ വ്യക്തമാക്കുന്നു. ഇത്രയും നിസ്സാരമായ കാര്യങ്ങളെ ഇദ്ദേഹം തനിക്ക് താൽപ്പര്യമുള്ള രീതിയിൽ തെറ്റായി പഠിപ്പിക്കുന്നു. രണ്ട് സുവിശേഷമുണ്ടെന്ന് വിശ്വസിക്കുന്നതിനാൽ തന്നെ ഇക്കൂട്ടർ ഇവർക്ക് ഇഷ്ടപ്പെടുന്ന വചനങ്ങൾ മാത്രം തങ്ങളെ സംബന്ധിച്ചുള്ളതാണെന്ന് പ്രഖ്യാപിക്കുകയും ബാക്കിയുള്ള വചനങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുകയും ഒഴിവാക്കി നിർത്തുകയും ചെയ്യുന്നു.
ഇനി യേശുക്രിസ്തുവിൻ്റെ കൽപ്പനകൾ, കുറച്ച് കൽപ്പനകളൊന്ന് വായിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മൾ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നതെന്നുള്ളത്. യേശുക്രിസ്തു പറയുന്നത്, നിന്നോട് യാചിക്കുന്നവന് കൊടുക്കുക, വായ്പ വാങ്ങുവാൻ ഇച്ഛിക്കുന്നവനെ ഒഴിഞ്ഞു കളയരുത് എന്ന് പറയുന്നു. നമ്മൾ എത്ര പേര് ഈ കൽപ്പന പാലിക്കുന്നുണ്ട്? മടക്കി വാങ്ങിക്കൊള്ളാം എന്ന് നിങ്ങൾ ആശിക്കുന്നവർക്ക് കടം കൊടുത്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? പാപികളും കുറയാതെ മടക്കി വാങ്ങേണ്ടതിന് പാപികൾക്ക് കടം കൊടുക്കുന്നുവല്ലോ. നിങ്ങളോ ശത്രുക്കളെ സ്നേഹിപ്പിൻ, അവർക്ക് നന്മ ചെയ്യുവിൻ, ഒന്നും പകരം ഇച്ഛിക്കാതെ കടം കൊടുപ്പിൻ. അതായത് നമ്മൾ 1 ലക്ഷം രൂപ കടം കൊടുത്താൽ അത് തിരിച്ച് കിട്ടുകയില്ല എന്ന് വിചാരിച്ച് മാത്രം കൊടുക്കുന്നവരാണ് യേശുക്രിസ്തുവിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നത്. നടക്കുന്ന കാര്യമാണോ? യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന കൽപ്പന ഇതാണ്. ഇത് പാലിക്കാറുണ്ടോ നമ്മൾ? ഇത് പഴയ നിയമത്തിലെ ഒരു കൺസെപ്റ്റ് തന്നെയാണ്, ന്യായപ്രമാണത്തിലെ കൺസെപ്റ്റാണ് യേശുക്രിസ്തു ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതെ ഇരിക്കരുത്. നിന്റെ കയ്യിലുള്ളപ്പോൾ കൂട്ടുകാരനോട് പോയി വരിക, നാളെ തരാമെന്ന് പറയരുത്. സദൃശവാക്യങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതിനെയാണ് യേശുക്രിസ്തു എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അടുത്ത കൽപ്പന നോക്കാം. ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്. അതായത് നിങ്ങൾക്ക് ബാങ്ക് ബാലൻസോ FDയോ ഒന്നും ആകരുത്.
ഇവിടെ ഇദ്ദേഹം പറയുന്നത് യാഹുഷയുടെ കൽപ്പനകൾ നമ്മൾ ആരും തന്നെ പാലിക്കുന്നില്ല, ഇവ പാലിക്കുവാൻ നമുക്ക് സാധിക്കാത്തതിനാൽ അത് പാലിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ്. സത്യത്തിൽ നമ്മുടെ സ്വാർത്ഥ താൽപര്യവും മറ്റുള്ളവരെ സഹായിക്കാതിരിക്കുവാനുള്ള ഇച്ഛ മൂലവുമാണ് നമ്മൾക്ക് ഇത്തരത്തിലുള്ള കൽപ്പനകൾ അനുസരിക്കുവാൻ സാധിക്കാതെ വരുന്നത്. ഇക്കാര്യങ്ങൾ നമ്മൾ പാലിക്കുന്നില്ല എന്നുകരുതി ഈ കൽപ്പനകളെ അനുസരിക്കേണ്ടതില്ല, ഇത് നമുക്കുള്ളതല്ല എന്നൊക്കെ പറയുന്നതെങ്ങനെ? എക്കാലത്തും തങ്ങളുടെ സ്വത്തുക്കൾ ദാനമായി നൽകി അപരനെ സഹായിക്കുന്നവന് ദൈവം തീർച്ചയായും പ്രതിഫലം നൽകുന്നുണ്ട്. യാഹുഷയുടെ കൽപ്പനകൾ പാലിക്കുന്നവർക്കും പാലിക്കാത്തവർക്കും അവരവരുടെ പ്രവൃത്തികളനുസരിച്ച് അവസാന നാളിൽ പ്രതിഫലം ലഭിക്കും എന്നത് തീർച്ച.
വേറൊരിടത്ത് പറയുന്നു, എൻ്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവൻ എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. യഹൂദന്മാരുടെ ഇടയിൽ യേശുക്രിസ്തു മശിഹായാണെന്ന് പറയുമ്പോൾ വരുന്ന എതിർപ്പും അതിനുശേഷം വരുന്ന പീഡനങ്ങളും കൊണ്ടാണ് ഈ ശിഷ്യത്വം എന്ന് പറയുമ്പോൾ ക്രൈറ്റീരിയ യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നത്. ലൂക്കോസ് സുവിശേഷത്തിൽ പറഞ്ഞു, ചെറിയ ആട്ടിൻകൂട്ടമേ ഭയപ്പെടരുത്, നിങ്ങളുടെ പിതാവ് രാജ്യം നിങ്ങൾക്ക് നൽകുവാൻ പ്രസാദിച്ചിരിക്കുന്നു. നിങ്ങൾക്കുള്ളത് വിറ്റ് ഭിക്ഷ കൊടുപ്പിൻ. കള്ളൻ അടുക്കുകയോ പുഴു കടുക്കുകയോ ചെയ്യാത്ത സ്വർഗ്ഗത്തിൽ പഴകിപ്പോകാത്ത മടിശീലകളും തീർന്നു പോകാത്ത നിക്ഷേപവും നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൊള്ളുവിൻ. അപ്പോൾ ഇതിൻ്റെ സാഹചര്യം എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടോ? അതായത് യേശുക്രിസ്തു ഈ വാക്കുകൾ പറയുമ്പോൾ ദൈവത്തിൻ്റെ രാജ്യം വരാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ അതാണ് അവിടുത്തെ സാഹചര്യം. അപ്പോൾ ഇനി അവിടെ ഭൂമിയിൽ എന്തെങ്കിലും നിക്ഷേപം ഉണ്ടായിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങളിതെല്ലാം വിട്ട് യേശുക്രിസ്തുവിനെ പിന്തുടരാനാണ് ഈ പറയുന്നത്. അപ്പോസ്തല പ്രവൃത്തിയിൽ അവർക്കുള്ളതെല്ലാം വിറ്റ് കാൽക്കൽ കൊണ്ട് വെക്കുന്നത് എന്തുകൊണ്ടാണ്? യേശുക്രിസ്തുവിൻ്റെ കൽപ്പനകൾ, അത് കൊടുത്ത സാഹചര്യം, അത് ആരോട് സംസാരിച്ചു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യേശുക്രിസ്തു പറഞ്ഞില്ലേ, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീ പോയി ദൈവരാജ്യം അറിയിക്കുക. അപ്പോൾ അത്ര പ്രയോറിറ്റിയാണ്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിഷ്യന്മാരെന്താ പറയുന്നത്, ഇപ്പോൾ ദൈവരാജ്യം വെളിപ്പെടുമെന്ന് തോന്നിയത് കൊണ്ട് അവർ ചോദിച്ച ചോദ്യമൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അവിടുത്തെ പ്രയോറിറ്റി എന്താണ്? ഇതൊന്നുമല്ല പ്രയോറിറ്റി. മരിച്ചവർ മരിച്ചവരെ കുഴിച്ചിട്ട് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രയോറിറ്റി ദൈവരാജ്യം അറിയിക്കുക എന്നുള്ളതാണ്.
ഇവിടെ ഇദ്ദേഹം പറയുന്നതുപോലെ യാഹുഷ ഉടനെ തന്നെ രാജ്യം സ്ഥാപിക്കും എന്ന കാര്യം പല ആവർത്തി സത്യമായി പറയുന്നുണ്ട്. ആയതിനാൽ അവിടെ കൂടി നിന്നവരോട് സ്വർഗത്തിൽ നിക്ഷേപം കണ്ടെത്തണം എന്ന് പറയുന്നു. യാഹുഷയുടെ വാക്കുകൾ വിശ്വസിച്ചു അങ്ങനെ പ്രവർത്തിച്ചവരെയും സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കി മാനസാന്തരപ്പെട്ടവരെയും ഇതിൽ വിശ്വസിച്ച് ലോകം മുഴുവൻ അതിന്റെ സത്വാർത്ത അറിയിച്ച ശിഷ്യന്മാരെയും വിഡ്ഢികളാക്കിക്കൊണ്ട് ഇസ്രായേലിന്റെ ഏതാനും നേതാക്കന്മാർ സ്വർഗരാജ്യം അടച്ചുകളഞ്ഞുവെന്നാണ് ഇക്കൂട്ടർ കരുതുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ദേവാലയനാശത്തിന് ശേഷം യാഹുഷ പറഞ്ഞതുപോലെ ആ തലമുറയിൽ തന്നെ യാഹുഷയുടെ വാക്കുകൾ നേരിട്ട് ശ്രവിച്ച ഏതാനും വ്യക്തികൾ ജീവിച്ചിരുന്നപ്പോൾ തന്നെ മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ആഗതനാവുകയും തന്റെ രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കുകയും ചെയ്തു. യാഹുഷയുടെ വാക്കുകൾ ഇക്കൂട്ടർ വിശ്വസിക്കുന്നില്ല. യാഹുഷ പ്രവചിച്ച പോലെ സംഭവിച്ചില്ല എന്നിവർ മുറവിളി കൂട്ടുന്നു. ഇവരുടെ വിശ്വാസം സ്ഥാപിക്കുവാൻ വേണ്ടി ബൈബിളിൽ പറയാത്ത 2000 വർഷത്തെ വിടവും കൃപായുഗവും കൂട്ടിച്ചേർക്കുവാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല. ദൈവകൽപ്പനകൾ എന്നത് എക്കാലത്തും നിലനിൽക്കുന്നതാണെന്നും അവയാകട്ടെ എല്ലാറ്റിനും ഉപരി ദൈവത്തെ സ്നേഹിക്കുകയെന്നും തന്നെപോലെ തന്റെ അയൽക്കാരനെ സ്നേഹിക്കുകയെന്നും മാത്രമാണെന്ന് നാം മുൻപത്തെ വീഡിയോയിൽ കണ്ടതാണ്. ഈ രണ്ട് കൽപ്പനയൊഴികെ മറ്റെന്തും കാലത്തിലും ദേശത്തിലും വ്യക്തികളിലും ബന്ധിക്കപ്പെട്ടതാണ്.
അപ്പോൾ യേശുക്രിസ്തു പഠിപ്പിച്ച കൽപ്പനയാണിത്. നിങ്ങളത് ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു മകൻ ഒരു മകൾ മാതാപിതാക്കളെ പ്രാഗിയാൽ ഉടനെ കൽപ്പന അനുസരിച്ച് എറിഞ്ഞു കൊല്ലാറുണ്ടോ? ഇല്ല. അതേസമയം ഇത് ചെയ്യണമെന്നാണ് യേശുക്രിസ്തു പറയുന്നത്. ഇത് ന്യായപ്രമാണത്തിന്റെ കൽപ്പനയാണ്. നമുക്കറിയാം ന്യായപ്രമാണം കൊടുക്കാനുള്ള സാഹചര്യം എന്താ? യേശുക്രിസ്തുവിനോട് ഭാര്യ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, ആ കൽപ്പന തരാൻ കാര്യം നിങ്ങളുടെ ഹൃദയകാഠിന്യ നിമിത്തമാണെന്ന് പറയുന്നുണ്ട്. 81-ാം സങ്കീർത്തനത്തിൽ വായിക്കാം. മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു. നിന്റെ വായ വിസ്താരത്തിൽ തുറക്ക, ഞാനതിനെ നിറയ്ക്കും. എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ല, ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയതുമില്ല. അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന് ഞാൻ അവരെ ഹൃദയകാഠിന്യത്തിന് ഏൽപ്പിച്ചു കളഞ്ഞു. ഇവിടെ യേശുക്രിസ്തു എന്താ പറയുന്നത്? നിങ്ങളുടെ ഹൃദയകാഠിന്യം നിമിത്തം അത്രേ. അപ്പോൾ ഈ ന്യായപ്രമാണം കൊടുക്കാനുള്ള കാര്യം അവരുടെ ഹൃദയകാഠിന്യം കൊണ്ടാണ്. എസെക്കിയേൽ പ്രവചനത്തിൽ ഈ ന്യായപ്രമാണത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ അവർക്ക് കൊള്ളരുതാത്ത ചട്ടങ്ങളെയും ജീവരക്ഷ പ്രാപിപ്പാൻ ഉതകാത്ത വിധികളെയും കൊടുത്തു എന്ന് പറയുന്നുണ്ട്. എബ്രായ ലേഖനത്തിൽ ന്യായപ്രമാണം വരുവാനുള്ള നന്മകളുടെ നിഴലല്ലാതെ കാര്യങ്ങളുടെ സാക്ഷാൽ സ്വരൂപമല്ലായതുകൊണ്ട് ആണ്ടുതോറും ഇടവിടാതെ കഴിച്ചു വരുന്ന അതേ യാഗങ്ങളാൽ അടുത്തു വരുന്നവർക്ക് സൽഗുണപൂർത്തി വരുത്തുവാൻ ഒരു നാളും കഴിവുള്ളതല്ല.
ഇസ്രായേലിന് പല നിയമങ്ങളും ദൈവം നൽകുന്നത് അവരുടെ ശിക്ഷയ്ക്കുവേണ്ടി തന്നെയാണ്. ഇവയും ദൈവകൽപ്പനകളും തമ്മിൽ യാതൊരു പൊരുത്തവുമില്ല. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ നിരപരാധരെ കുറ്റം വിധിക്കുമായിരുന്നില്ല. മാതാപിതാക്കളെ ശപിക്കുന്നവരെ കൊല്ലണമെന്നോ ന്യായപ്രമാണത്തിന്റെ നിയമങ്ങൾ പാലിക്കണമെന്നോ യാഹുഷ ആരെയും നിർദ്ദേശിക്കുന്നില്ല. അത് നൽകപ്പെട്ടത് ഇസ്രായേലിന്റെ ഹൃദയകാഠിന്യം മൂലം അവരുടെ നാശത്തിനായി തന്നെയാണ്. ദൈവകൽപ്പനകളും ന്യായപ്രമാണത്തിന്റെ നിയമങ്ങളും ഒന്നല്ല. കണ്ണിനുപകരം കണ്ണ്, പല്ലിനുപകരം പൽ എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത്തുകരണത്തടിക്കുന്നവൻ മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക.
ശബത്തുകാർ പറയും ശനിയാഴ്ചയാണ് ആരാധിക്കേണ്ടത്, ഇതിന് വലിയ ചിലവില്ല. ആ കൽപ്പനകൾ നമുക്ക് പാലിക്കാൻ സാധിക്കുന്നതല്ല. അവരൊരു രാജ്യത്ത് ഒരു സമൂഹമായിട്ട് ശബത്ത് ആചരിക്കാനൊക്കെ അവർക്ക് സാധിക്കുമായിരുന്നു. എന്നിട്ടും അവരതൊന്നും പാലിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് പാലിക്കാൻ മേലാത്ത കൽപ്പനകൾ നമ്മളോട് കൽപ്പിച്ചിട്ടില്ല. നമ്മൾ കൃപായുഗത്തിന്റെ ആൾക്കാരാണ്.
ഇസ്രായേൽ ഉണ്ടാകുന്നതിനു മുന്നേ, അതായത് ദൈവം സൃഷ്ടി നടത്തി ഏഴാം ദിവസത്തിൽ വിശ്രമിച്ചുവെന്നും ആ ദിവസത്തെ ദൈവം വിശുദ്ധീകരിച്ചുവെന്നും ഉൽപ്പത്തി പുസ്തകത്തിൽ വ്യക്തമാണ്. ദൈവത്തിന്റെ ഈ വിശ്രമത്തിൽ നാം ഏവരും പങ്കുചേരുവാൻ ഓർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ശബ്ബത്തിനെ നാലാമത്തെ കൽപ്പനയായി നൽകുകയും ചെയ്യുന്നുണ്ട്. അതായത് ഈ കൽപ്പന പാലിക്കുന്നില്ലെങ്കിൽ നാം എല്ലാറ്റിനും ഉപരി ദൈവത്തെ സ്നേഹിക്കുന്നില്ല എന്നുതന്നെയാണ് അർത്ഥമാക്കുന്നത്. യാഹുഷ പറഞ്ഞ കൽപ്പനകളെല്ലാം എന്നേക്കും നിലനിൽക്കുന്ന രണ്ട് കൽപ്പനകളുടെ കീഴിൽ വരുന്നവ തന്നെയാണ്. അവ പാലിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. നമുക്ക് അതിന് സാധിക്കില്ലാത്തതിനാൽ അതിന്റെ ആവശ്യമില്ല എന്നതാണ് ഇവരുടെ നിലപാട്. യാഹുഷയുടെ കൽപ്പനകൾ പാലിക്കുന്നവർക്ക് തീർച്ചയായും പ്രതിഫലം നൽകപ്പെടുന്നതാണ്.
അതേസമയം ന്യായപ്രമാണം നമ്മൾ കണ്ടു എത്ര കഠിനമായിട്ടുള്ള കാര്യങ്ങളാണ് യേശുക്രിസ്തു അവരോട് പറഞ്ഞിരിക്കുന്നത്. യേശുക്രിസ്തു പ്രൊമോട്ട് ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് നമ്മൾ കണ്ടു. നിങ്ങൾക്കുള്ള വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കാനും ഈ ഭൂമിയിൽ സമ്പത്ത് ശേഖരിക്കരുത് എന്നൊക്കെ പറഞ്ഞത് നമ്മൾ കണ്ടു. ലൂക്കോസ് സുവിശേഷം 14 പറയുന്നു, നീ ഒരു മുത്താഴമോ അത്താഴമോ കഴിക്കുമ്പോൾ സ്നേഹിതന്മാരെയും സഹോദരന്മാരെയും ചാർച്ചക്കാരെയും സമ്പത്തുള്ള അയൽക്കാരെയും വിളിക്കരുത്. അവർ നിന്നെ അങ്ങോട്ട് വിളിച്ചിട്ട് നിനക്ക് പ്രത്യുപകാരം ചെയ്യും. നീ വിരുന്ന് കഴിക്കുമ്പോൾ ദരിദ്രന്മാർ, അംഗഹീനർ, മുടന്തന്മാർ, കുരുടന്മാർ എന്നിവരെ ക്ഷണിക്കുക. എത്ര ക്രിസ്ത്യാനികളായി കൽപ്പനകൾ പാലിക്കുന്നത്? നമ്മൾ വിരുന്ന് കഴിക്കുന്ന നമ്മുടെ ഒരു മക്കളുടെ വിവാഹത്തിന് നമ്മൾ വിരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ മുടന്തന്മാരെയും ദരിദ്രന്മാരെയും അംഗഹീനന്മാരെയും മാത്രം വിളിക്കുന്ന എത്ര ക്രിസ്ത്യാനികളുണ്ട്? ഇല്ല. നമ്മൾ ആരും ഈ ന്യായപ്രമാണം പാലിച്ചിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്.
ആഘോഷങ്ങൾ വരുമ്പോൾ സഹായത്തിന് അർഹരായവരെ നമ്മൾ വിരുന്നിനു വിളിക്കുകയോ സൽക്കരിക്കുകയോ ചെയ്യുന്നില്ല, അത് നമ്മുടെ തെറ്റാണ് എന്ന് കരുതി യാഹുഷ പറഞ്ഞതുപോലെ അനുസരിക്കേണ്ടതില്ല എന്നല്ല. നമ്മൾ അങ്ങനെ പ്രവർത്തിക്കാത്തത് നമ്മുടെ ഹൃദയകാഠിന്യം മൂലമാണ്. അതിനെ അംഗീകരിക്കുക. ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് എന്തെന്നാൽ നമ്മൾ കൽപ്പനകൾ പാലിക്കുന്നില്ല, അതുകൊണ്ട് ഇത് നമ്മൾക്കുള്ളതല്ല എന്നതാണ്. ഇങ്ങനെയൊക്കെ ചിന്തിക്കുവാനും മറ്റുള്ളവരെ ഉപദേശിക്കുവാനും എങ്ങനെ സാധിക്കുന്നു എന്നാണ് മനസ്സിലാവാത്തത്. ഇതൊക്കെ കണ്ണും പൂട്ടി വിശ്വസിക്കുന്നവരും വളരെയേറെയാണ്. നമ്മൾ യാഹുഷയെ സ്നേഹിക്കുന്നുവെങ്കിൽ യാഹുഷയുടെ എല്ലാ കൽപ്പനകളും നാം പാലിക്കണം, എങ്കിലേ നാം പൂർണ്ണരാവുകയുള്ളൂ. ഇങ്ങനെ യാഹുഷയെ സ്നേഹിക്കുവാൻ പഠിപ്പിക്കുന്നതിനു പകരം ഡിവിഷനിൽ വിശ്വസിക്കുക എന്നാണ് ഇദ്ദേഹം പറയുന്നത്. വിഭജന പഠനം എന്തെന്നാൽ നമുക്കിഷ്ടമുള്ളത് മാത്രമാണ് നമ്മുടേത് എന്നതാണ്. നിന്റെ ദൈവമായ യാഹുവായെ പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുക, തന്നപോലെ തന്നെ സഹോദരരെയും സ്നേഹിക്കുക എന്നീ രണ്ട് കൽപ്പനകളെ സംബന്ധിക്കുന്ന നിർദ്ദേശങ്ങൾ മാത്രമേ അനുസരിക്കുവാൻ യാഹുഷ നമ്മളോട് കൽപ്പിക്കുന്നത്.
അതായത് 10 കൽപ്പനകളും അതിന്റെ ഉപകൽപ്പനകളും നമ്മൾ അനുസരിക്കുക തന്നെ വേണം. മറ്റുള്ളവ പാലിക്കേണ്ടതില്ല എന്നും നമുക്ക് മനസ്സിലാക്കാം.
യേശുക്രിസ്തു പറഞ്ഞു, ഒരുവൻ നിന്നെ ഒരു നാഴിക വഴി പോകുവാൻ നിർബന്ധിച്ചാൽ രണ്ട് അവനോട് കൂടെ പോകാം. ഇതൊക്കെ യേശുക്രിസ്തുവിൻ്റെ കൽപ്പനകളാണ്, ഇതൊക്കെ പാലിക്കാനുള്ളത് തന്നെയാണ്. യേശുക്രിസ്തു പഠിപ്പിച്ചൊരു പ്രാർത്ഥന, നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പിൻ, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ടോ? അതിന് നമ്മൾ പറയുന്ന എക്സ്പ്ലനേഷൻ ജൽപ്പനം ചെയ്യരുതെന്നാണ്. ആക്ച്വലി ഇതിൻ്റെ റീസൺ അതല്ല, ഇത് നമ്മുടെ പ്രത്യാശയല്ല, നിന്റെ രാജ്യം വരുന്നതല്ല നമ്മുടെ പ്രത്യാശ. പൗലോസിൽ കൂടെ ദൈവം യേശുക്രിസ്തു വെളിപ്പെടുത്തിയിരിക്കുന്ന റാപ്ചറാണ് നമ്മുടെ പ്രത്യാശ. രാജ്യം യഹൂദന് വേണ്ടിയുള്ളതാണ്. മനസ്സിലായി? അപ്പോൾ ഇതെല്ലാം ഡിവൈഡ് ചെയ്ത് പഠിക്കുന്നവർക്ക് ഇത് മനസ്സിലാകത്തുള്ളൂ.
യാഹുഷ പഠിപ്പിച്ച മഹത്വരമായ പ്രാർത്ഥന പോലും പ്രാർത്ഥിക്കരുതെന്ന് ഇദ്ദേഹം പറയുന്നു. ദൈവത്തിന്റെ രാജ്യം വരണം എന്ന് ഈ പ്രാർത്ഥനയിൽ ഉള്ളതുകൊണ്ട് ഇത് മനുഷ്യർക്കുള്ള പ്രാർത്ഥന അല്ല, ഇസ്രായേലിൻ്റേത് മാത്രമാണെന്ന് ഇയാൾ കരുതുന്നു. ദൈവത്തിന്റെ രാജ്യം വന്നുകഴിഞ്ഞു. അതിൻ മുന്നേ വിശ്വാസികൾ എടുക്കപ്പെടുകയും ചെയ്തു. എന്നിരുന്നാലും ഈ പ്രാർത്ഥനയ്ക്ക് ഇപ്പോഴും പൂർണ്ണ പ്രാധാന്യമുണ്ട്. ഭൂമിയുടെ നടുവിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെട്ട സ്വർഗരാജ്യം ഭൂമി മുഴുവൻ നിറയേണ്ടതുണ്ട്. ദൈവത്തിന്റെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആവേണ്ടതുണ്ട്.
അന്ന് പൊന്നിനും വെള്ളിക്കും ഒന്നും യാതൊരു വിലയില്ല. ആ സമയത്ത് അവസാനത്തോളം സഹിച്ചു നിൽക്കുക എന്നുള്ളതാണ്. ഈ കൽപ്പനകൾ പാലിക്കുന്നവനെ മാത്രമാണ് യേശുക്രിസ്തുവിൻ്റെ ആ രാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അതാണ് ഇവിടുത്തെ കോണ്ടെക്സ്റ്റ്. ഇത് മനസ്സിലാകാതെ യേശുക്രിസ്തുവാണ് ഞങ്ങളുടെ ദൈവം, അവനെ ഞങ്ങൾ സ്നേഹിക്കുന്നു എന്ന് പറയുകയും അവൻ്റെ കൽപ്പനകൾ പ്രമാണിക്കാതിരിക്കുന്നവരെല്ലാം കള്ളന്മാരാണ്. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും എന്നും ഒരു വാചനം പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ വിശ്വസിച്ച് സ്നാനമേറ്റു. അപ്പോൾ വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കുന്നുണ്ടോ? എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും. ഇതൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഫേക്ക് ചെയ്യാൻ സാധിക്കും. പുതുഭാഷയും അന്യഭാഷയൊക്കെ നമുക്ക് സംസാരിക്കാൻ സാധിക്കും. ഇവിടെ പറയുന്ന പുതുഭാഷ എന്ന് പറയുന്നത് വ്യക്തമായ തെളിവുള്ള അന്യഭാഷകളാണ്. സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല. അപ്പോൾ ആ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം. ഇത് വല്ലതും നമുക്ക് സാധിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നു, സ്നാനമേൽക്കുന്നു, അതിനോട് കൂടെ തന്നിരിക്കുന്ന എന്തെങ്കിലും നമുക്കുണ്ടോ? ഇല്ല.
വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവന് രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവന് ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടി ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവര് എന്റെ നാമത്തില് പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവര് സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. അവര് രോഗികളുടെ മേല് കൈകൾ വയ്ക്കും, അവര് സുഖം പ്രാപിക്കുകയും ചെയ്യും. വിശ്വസിച്ച് സ്നാനമേൽക്കുന്നവർക്ക് ലഭിക്കുന്ന അടയാളങ്ങൾ ഇവിടെ വ്യക്തമാണ്. ആയതിനാൽ സ്നാനമേറ്റവരിൽ ഇത്തരം അടയാളം കാണുന്നില്ല എങ്കിൽ നാം സ്വീകരിച്ച സ്നാനം ശരിയായ വിധത്തിലുള്ളതല്ല എന്നതാണ് അതിനർത്ഥം. അല്ലാതെ ഇസ്രായേൽ ജനത സ്നാനം സ്വീകരിച്ചാലേ ഈ അടയാളങ്ങൾ കൂടെയുണ്ടാവൂ, അല്ലെങ്കിൽ ഇത് ഭാവിയിലേ സംഭവിക്കുകയുള്ളൂ. നാം ഇപ്പോൾ കൃപായുഗത്തിലാണ് ജീവിക്കുന്നത് എന്നൊന്നുമല്ല.
യേശുക്രിസ്തു പറഞ്ഞു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു എന്ന് പറഞ്ഞു. ഈ അധികാരം ഉണ്ടെന്ന് പറഞ്ഞ് പാമ്പിനെയും തേളുകളെയും ചവിട്ടാൻ സാധിക്കുമോ? ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ വിശ്വസിച്ചിട്ടില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഇത് നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഇനി അതിൻ്റെ സാഹചര്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോകണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, നമ്മളെന്തിനാണ് സുവിശേഷം അറിയിക്കാൻ ഭൂലോകത്ത് പോകുന്നത്? ഇന്ത്യയിലുള്ളവൻ വേറെ പോകണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല. അതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്നാണ്? യെരൂശലേമിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേൽ മക്കളോട് ദൈവം കൊടുത്തിരിക്കുന്ന കൽപ്പനകളാണ്.
ഭൂലോകത്തിലൊക്കെയും സുവിശേഷമറിയിക്കുവാൻ യാഹുഷ കൽപ്പിച്ചത് ശിഷ്യന്മാരോടാണ്. അവർ യാഹുഷ പറഞ്ഞതുപോലെ ഭൂലോകത്തിലെങ്ങും സ്വർഗരാജ്യത്തിന്റെ സുവിശേഷം അറിയിക്കുകയും യാഹുഷയിൽ വിശ്വസിച്ച ഏവരെയും സ്നാനപ്പെടുത്തി മനുഷ്യപുത്രന്റെ മടങ്ങി വരവിനുവേണ്ടി ഒരുക്കുകയും ചെയ്തു. എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിന്റെ ഈ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും. അതിനുശേഷം അന്ത്യം ആഗതമാകും. എന്നാൽ നിങ്ങൾ ശ്രവിച്ച സുവിശേഷം നൽകുന്ന പ്രത്യാശയിൽ നിന്നു വ്യതിചലിക്കാതെ സ്ഥിരതയോടും ദൃഢനിശ്ചയത്തോടും കൂടെ വിശ്വാസത്തിൽ നിങ്ങൾ നിലനിൽക്കേണ്ടിയിരിക്കുന്നു.
ആകാശത്തിനു താഴെയുള്ള എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കപ്പെട്ടിട്ടുണ്ട്. പൗലോസായ ഞാൻ അതിന്റെ ശുശ്രൂഷകനായി. യാഹുഷ ഇവിടെ പറഞ്ഞതുപോലെ സ്വർഗരാജ്യത്തിന്റെ സുവിശേഷം ശിഷ്യന്മാരുടെ കാലത്ത് തന്നെ ഭൂലോകത്തിലെങ്ങും എത്തിച്ചേർന്നുവെന്ന് നാം മനസ്സിലാക്കി. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതെല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നുപോവുകയില്ല. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എന്റെ വചനങ്ങൾ കടന്നുപോവുകയില്ല. യാഹുഷ സത്യമായി പറഞ്ഞതുപോലെ ആ തലമുറയിൽ തന്നെ മടങ്ങിവന്ന് ഭൂമിയിൽ തന്റെ സ്വർഗരാജ്യം സ്ഥാപിക്കുകയും 1000 വർഷം വാഴുകയും ചെയ്തു.
ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോട് സുവിശേഷം പറയാൻ പറയുന്നത്. പക്ഷേ അവരനുസരിച്ചില്ല. ദൈവം ഒരു പുതിയ യുഗം തുറന്നു.
ശിഷ്യന്മാർ ഭൂലോകത്തിലെങ്ങും സുവിശേഷം അറിയിച്ചില്ലെന്നും പകരം ബൈബിളിൽ പറഞ്ഞിട്ടില്ലാത്ത, മനുഷ്യപുത്രനുപോലും അറിവില്ലാത്ത 2000 വർഷത്തെ കൃപായുഗം തുറന്നുവെന്നും വിഭജന വിശ്വാസികൾ കരുതുന്നു. ദൈവകൽപ്പനകളും ന്യായപ്രമാണങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ടെന്നുള്ളത് നാം മനസ്സിലാക്കണം. ദൈവകൽപ്പനകൾ പാലിക്കുവാനും നന്മ പ്രവർത്തികൾ ചെയ്യുവാനും തന്നെയാണ് യാഹുഷ കൽപ്പിച്ചിരിക്കുന്നത്. യാഹുഷയുടെ നീതി തന്നെയാണ് വിശ്വസിക്കുന്ന ഇസ്രായേൽക്കാരിലും ജാതികളിലും ഒരുപോലെ തന്നെ കണക്കിലിടുന്നത്. ദൈവത്തിന്റെ കൃപയിലൂടെ മാത്രമാണ് ഏവരും രക്ഷിക്കപ്പെടുന്നത്. ജലസ്നാനം എന്നത് ന്യായപ്രമാണത്തിന്റെ ഒരു കൽപ്പനയല്ല. വിശ്വസിക്കുന്ന വ്യക്തികളാണ് സ്നാനമേൽക്കുന്നത്. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച നാമെല്ലാവരും അവന്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതെന്നു നിങ്ങൾക്കറിഞ്ഞുകൂടെ? വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുമ്പോൾ ദൈവാത്മാവ് ആ വ്യക്തിയുടെ ഉള്ളിൽ വരുന്നു. അല്ലാതെ ജലസ്നാനം വേറെ, ആത്മാവിന്റെ സ്നാനം മറ്റൊന്ന് എന്നൊന്നും തിരുവചനം പഠിപ്പിക്കുന്നില്ല. സ്നാനത്തിലൂടെ യാഹുഷയുടെ മരണത്തോട് വിശ്വാസികൾ ഐക്യപ്പെടുന്നു. അപ്പോൾ ആത്മാവിന്റെ ദാനങ്ങൾ അവർക്ക് ലഭിക്കുന്നു. നമ്മളെല്ലാവരും ഒരേ ആത്മാവില് ഏകശരീരമാകാൻ ജ്ഞാനസ്നാനമേറ്റു. യഹൂദരെന്നോ ഗ്രീക്കുകാരെന്നോ അടിമകളെന്നോ സ്വതന്ത്രരെന്നോ ഭേദം കൂടാതെ ഒരേ ആത്മാവിനെ പാനം ചെയ്യാൻ എല്ലാവർക്കും സാധിച്ചു. നാം ഇവിടെ കാണുന്നതുപോലെ വ്യക്തികൾ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. എന്നാൽ ജലസ്നാനം അവർക്ക്, ആത്മാവിന്റെ സ്നാനം നമുക്ക് എന്നതാണ് നടേശന്റെ വാദം. മണവാട്ടിയായ സഭയും ശരീരമായ സഭയും രണ്ടാണെന്നും ഇദ്ദേഹം തെറ്റായി പഠിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ യാഹുഷയുടെ മണവാട്ടിയായ സഭ തന്നെയാണ് തലയാവുന്ന യാഹുഷയുടെ ശരീരമാകുന്ന സഭ. ഇസ്രായേൽ ആണെങ്കിലും ജാതികളാണെങ്കിലും വിശ്വാസികൾ ഒരേ സഭയിലെ തന്നെ അംഗങ്ങളാണ്. അവർ ഏൽക്കുന്ന സ്നാനവും ഒന്ന് തന്നെയാണ്. യാഹുഷ പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. ദൈവരാജ്യത്തിൽ പ്രവേശിച്ചവരെല്ലാം ജലത്താലും ആത്മാവിനാലും ജനിച്ചവർ തന്നെയെന്ന് നമുക്ക് മനസ്സിലാക്കാം. ജലത്താൽ സ്നാനമേൽക്കുമ്പോൾ തന്നെ വിശ്വാസികൾ ആത്മാവിനാൽ സ്നാനമേൽക്കുന്നു. സത്യത്തിന്റെ വചനം ഉചിതമായി കൈകാര്യം ചെയ്തുകൊണ്ട് അഭിമാനിക്കാൻ അവകാശമുള്ള വേലക്കാരനായി ദൈവതിരുമുമ്പിൽ അർഹതയോടെ പ്രത്യക്ഷപ്പെടാൻ ഉത്സാഹപൂർവ്വം പരിശ്രമിക്കുക. സത്യത്തിന്റെ വചനം ഉചിതമായി കൈകാര്യം ചെയ്യുവാനാണ് യഥാർത്ഥത്തിൽ ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇക്കൂട്ടർ വചനത്തെ ഉചിതമായി കൈകാര്യം ചെയ്യാതെ അതിനെ വിഭജിക്കുന്നു. തനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നോട് പറഞ്ഞിട്ടുള്ളതല്ല എന്ന് ഇവർ കരുതുന്നു. കൊല ചെയ്യരുത് എന്ന് പറഞ്ഞത് എന്നോടല്ല, എന്ന് പറയുന്ന കൊലപാതകിയുടെ യുക്തി തന്നെയാണ് ഇവിടെ ഞാൻ കാണുന്നത്. തെറ്റു ചെയ്യുന്ന മിക്കവർക്കും താൻ ചെയ്യുന്നത് തെറ്റെന്നു സമ്മതിക്കുവാൻ വളരെ മടിയാണ്. എന്നാൽ ഒരിക്കലും വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശുക്രിസ്തുവിൽ അവന്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു. വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും അവന് സമാധാനം പ്രസംഗിച്ചു. അതിനാല് അവനിലൂടെ ഒരേ ആത്മാവിലെ ഇരുകൂട്ടർക്കും പിതാവിന്റെ സന്നിധിയിൽ പ്രവേശിക്കാന് സാധിക്കുന്നു. ഇനിമേല് നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേല് പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ഈ അടിത്തറയുടെ മൂലക്കൽ ക്രിസ്തുവാണ്. ക്രിസ്തുവില് ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവില് പരിശുദ്ധമായ ആലയമായി അത് വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ ആത്മാവില് ദൈവത്തിന്റെ വാസസ്ഥലമായി നിങ്ങളും അവനില് പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ നാം കാണുന്നത് പോലെ ഒരു സഭയേ ഉള്ളൂ. അതായത് ക്രിസ്തുവാകുന്ന മൂലക്കല്ലിന്മേലും അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേലും പണിതുയർത്തപ്പെട്ട ഏക സഭയിലെ അംഗങ്ങളാണ് ഭൂലോകത്തിലെങ്ങുമുള്ള വിശ്വാസികൾ. സഭ ഒരേ സമയം യാഹുഷയുടെ മണവാട്ടിയും ശരീരവുമാണ്.
പഴയ നിയമത്തിൽ വിശ്വാസത്തിനോട് പ്രവൃത്തി കൂട്ടുമ്പോഴാണ് അവിടെ രക്ഷ എന്ന് പറയുന്നത്. അതേസമയം പുതിയ നിയമത്തിൽ പ്രവൃത്തി കൊണ്ട് രക്ഷിക്കപ്പെടുന്നില്ല, പ്രവൃത്തിക്ക് പ്രതിഫലമാണ് സ്വർഗത്തിൽ നമുക്ക് ലഭിക്കുന്നത്.
പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ആളുകൾ നീതീകരിക്കപ്പെടുന്നത് വിശ്വാസത്താൽ തന്നെയാണ്. അബ്രാഹം യാഹുവായിൽ വിശ്വസിച്ചു. അവിടുന്ന് അത് അവന് നീതീകരണമായി കണക്കാക്കി. എന്റെ സഹോദരരെ, വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവൃത്തിയില്ലാതിരിക്കുകയും ചെയ്യുന്നവൻ എന്തു മേന്മയാണുള്ളത്? ഈ വിശ്വാസത്തിന് അവനെ രക്ഷിക്കാൻ കഴിയുമോ? പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. നന്മപ്രവർത്തികൾ ചെയ്യാതെ വിശ്വസിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് വചനം വ്യക്തമാക്കുന്നു. നാം യാഹുഷയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ പറഞ്ഞ കൽപ്പനകൾ അനുസരിക്കുകയും നല്ല പ്രവർത്തികൾ ചെയ്തു ജീവിക്കുകയും ചെയ്യും. ഇങ്ങനെ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ നാം വിശ്വാസികളല്ല, മറിച്ച് അവനിൽ വിശ്വസിക്കുന്നു എന്ന് കള്ളം പറയുന്നു. ആവശ്യക്കാരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുന്നില്ല എങ്കിൽ നാം എങ്ങനെ ദൈവത്തിന്റെ സഭയിലെ അംഗങ്ങളാകും? നാം എങ്ങനെ അവിടത്തോട് പങ്കുകാരാകും?
12 ശിഷ്യന്മാർ, അതായത് യാക്കോബും പത്രോസും യോഹന്നാനും യൂദായും അതുപോലെ വെളിപ്പാട് പുസ്തകം എഴുതിയ യോഹന്നാനും ഇവരൊക്കെ പറയുന്ന ഈ സുവിശേഷം അത് രാജ്യത്തിൻ്റെ സുവിശേഷമാണ്. അവിടെ പ്രവൃത്തി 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 എന്ന് നെടുകെ കുറുകെ നമുക്ക് കാണാം. പ്രവൃത്തി എന്ന് പറയുമ്പോൾ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി എന്നൊരു ഇന്നർ മീനിങ് കൂടെ ഉണ്ട്. ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാൽ ഒരു ജഡവും രക്ഷിക്കപ്പെടുകയില്ലല്ലോ എന്ന് പൗലോസ് പറയുന്നുണ്ട്. നമ്മൾ പ്രവൃത്തി എന്ന് പറയുമ്പോൾ പലപ്പോഴും പുണ്യപ്രവൃത്തി എന്നാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്.
പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ നന്മ പ്രവർത്തികൾ എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇദ്ദേഹം പ്രവർത്തികളെ ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാക്കി മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ന്യായപ്രമാണം നാം പാലിക്കേണ്ടതില്ല എന്നും ദൈവകൽപ്പനകൾ പാലിക്കണം എന്നും തിരുവചനം വ്യക്തമായി പഠിപ്പിക്കുന്നു. എന്നാൽ ഇവർ അതിനെ ആവശ്യമില്ലാതെ വിഭജിച്ചു കളയുന്നു. സ്വർഗരാജ്യത്തിന്റെ സുവിശേഷം, കൃപയുടെ സുവിശേഷം എന്നിങ്ങനെ രണ്ട് സുവിശേഷമില്ല. സുവിശേഷം ഒന്ന് മാത്രമേയുള്ളൂ. അതാവട്ടെ യാഹുഷയിൽ വിശ്വസിക്കുന്നവർ ദൈവത്തിന്റെ കൃപയിലൂടെ രക്ഷിക്കപ്പെടുകയും അവരെല്ലാം സഭയിലെ അംഗങ്ങളാവുകയും യാഹുഷയുടെ ആ തലമുറയിൽ തന്നെ നടന്ന മഹത്വപ്രത്യക്ഷതയിൽ സഭയിലെ അംഗങ്ങളെയെല്ലാം കൂട്ടിച്ചേർത്ത് യാഹുഷ തന്റെ രാജ്യം സ്ഥാപിക്കും എന്നതുമാണ്.
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യം നിങ്ങളിൽ നിന്ന് എടുത്തു ഫലം പുറപ്പെടുവിക്കുന്ന ജനതയ്ക്ക് നൽകപ്പെടും. കർത്താവിന് യാക്കോബിന്റെ മേൽ കാരുണ്യമുണ്ടാവുകയും ഇസ്രായേലിനെ വീണ്ടും തിരഞ്ഞെടുത്ത് അവരെ സ്വന്തം ദേശത്ത് സ്ഥാപിക്കുകയും ചെയ്യും. അന്യജാതിക്കാർ അവരോട് ചേർന്ന് യാക്കോബിന്റെ ഭവനത്തിൽ ലയിച്ചുചേരും. ഇസ്രായേലിന് മാത്രമുള്ളതാണ് സ്വർഗരാജ്യം. ജാതികളുടെ രക്ഷ സ്വർഗത്തിലാണ് എന്നൊക്കെ നടേശൻ മറ്റുള്ളവരെ ഉപദേശിക്കുമ്പോൾ ഇരുകൂട്ടരും തന്റെ രാജ്യം ഒരുപോലെ അവകാശമാക്കും എന്നാണ് യാഹുഷ പഠിപ്പിച്ചത്. നാം ഇവിടെ വായിച്ചതുപോലെ അവനിൽ വിശ്വസിക്കുന്ന ഏവരെയും അവൻ തന്റെ സഭയിലെ അംഗങ്ങളാക്കുകയും തന്റെ രാജ്യത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നു. ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികൾ കൊണ്ട് ഒരു ജഡവും നീതീകരിക്കപ്പെടുകയില്ല എന്നത് ബൈബിളിൽ വ്യക്തമാണ്. അപ്പോൾ തന്നെ ദൈവകൽപ്പനകൾ അനുസരിക്കുവാനും യാഹുഷ പഠിപ്പിക്കുന്നു. അതിനർത്ഥം ദൈവകൽപ്പനകളും ന്യായപ്രമാണവും ഒന്നല്ല എന്നാണ്. അല്ലാതെ അത് അവരോട് പറഞ്ഞു, ഇത് നമ്മളോട് പറഞ്ഞു എന്നൊന്നും വചനത്തിൽ പറയുന്നില്ല. ന്യായപ്രമാണത്തെയും ദൈവകൽപ്പനകളെ പറ്റിയും വ്യക്തമായ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
അതേസമയം യാക്കോബിൻ്റെ ലേഖനവും ഒക്കെ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രവൃത്തി കൂടാത്ത വിശ്വാസം വ്യർത്ഥമാണ്. കാരണം എന്നാ, യാക്കോബ് ലേഖനം എഴുതിയിരിക്കുന്ന ചിതറി പാർക്കുന്ന 12 ഗോത്രങ്ങൾക്കാണ്. പത്രോസും ചിതറി പാർക്കുന്നവർക്ക് എഴുതുന്നത്. യോഹന്നാനും പത്രോസും യാക്കോബും യൂദായും എല്ലാം തന്നെ ഈ വ്യവസ്ഥിതിയിലുള്ളവർക്കാണ് എഴുതുന്നത്. അവിടെ ന്യായപ്രമാണം വിട്ടൊരു കളിയില്ല. അവിടെ അവരുടെ മശിഹായിൽ വിശ്വസിക്കണം, പ്ലസ് ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി.
യാക്കോബ് പറഞ്ഞിരിക്കുന്ന പ്രവർത്തികൾ എന്തെന്ന് നമുക്ക് നോക്കാം. ഒരു സഹോദരനോ സഹോദരിയോ ആവശ്യത്തിനു വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ നിങ്ങളിലാരെങ്കിലും ശരീരത്തിനാവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, വിശപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുന്നെങ്കിൽ അതുകൊണ്ട് എന്തു പ്രയോജനം? മറ്റുള്ളവരെ സഹായിക്കുക എന്നാണ് പ്രവർത്തികൾ എന്നതുകൊണ്ട് ബൈബിളിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ യാഹുഷ പറഞ്ഞ വിധം മറ്റുള്ളവരെ സഹായിക്കുവാൻ സന്മനസ്സ് ഇല്ലാതിരിക്കെ രക്ഷിക്കപ്പെടണം എന്ന ആഗ്രഹത്തിൽ ഊന്നിക്കൊണ്ട് വചനത്തെ ഇവർ വിഭജിച്ചു കളയുന്നു. യാഹുഷ പഠിപ്പിച്ച കാര്യങ്ങൾ തങ്ങളുടെ സ്വാർത്ഥത മൂലം അനുസരിക്കാൻ കഴിയുന്നില്ല എന്ന് അംഗീകരിക്കുന്നതിന് പകരം തങ്ങൾക്ക് ചെയ്യുവാൻ കഴിയാത്തത് തങ്ങൾക്ക് ഉള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇക്കൂട്ടർ സ്വയം ന്യായീകരിക്കുന്നു. ഒരുവൻ സ്നാനം സ്വീകരിക്കുമ്പോൾ അവരെ വിശുദ്ധീകരിക്കുന്നത് വ്യക്തികളല്ല, അത് ദൈവം തന്നെയാണ്. പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിന്, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിലെ സ്നാനം സ്വീകരിക്കുവിന്, ദൈവാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. സ്നാനം സ്വീകരിക്കുമ്പോൾ ദൈവാത്മാവിന്റെ ദാനം ലഭിക്കുമെന്ന് ഇവിടെ നാം കാണുന്നു. അതായത് സ്നാനമേൽക്കുന്നവരെ വിശുദ്ധീകരിക്കുന്നത് ദൈവം തന്നെയാണ്. സ്നാനം പലവിധത്തിലില്ല. സ്നാനമേൽക്കുക എന്ന് പറഞ്ഞാൽ ജലത്താലും ആത്മാവിനാലും ജനിക്കുക എന്ന് മാത്രമേ അർത്ഥമുള്ളൂ.
And that is it. What do you think? Let me know down here in the comment section. And if you enjoyed this video, leave a little like to indicate that you liked it very much. If you are not subscribed to this channel yet, remember that you probably should. As always, thank you guys for watching and I hope to see you all soon.